ഹായ്, ഇത് കുറച്ച് മുമ്പത്തെ വീഡിയോ കേട്ടോ. കുറച്ച് മുമ്പേ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു വർഷമൊക്കെ ആയിട്ടുണ്ടാവും. ഞങ്ങൾ വീട് താമസിച്ച സമയത്ത് തന്നെ എടുത്ത വീഡിയോ ആയിരുന്നു. അപ്പോൾ വീട് താമസം മാറിയതിന് ശേഷം നമ്മൾ ക്വാർട്ടേഴ്സിലുണ്ടായിരുന്ന ചെടികളും എല്ലാം ഞങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒരു വീഡിയോ എടുത്തു. മെയിനായിട്ട് ഇതൊന്നല്ല കേട്ടോ, ഇവിടെ ഒരാളുണ്ട്. വീട് പണി കഴിഞ്ഞിട്ടും വീട്ടിലെ പണികളൊന്നും തീരാത്ത വീട് പോലെയാണ് ഇവിടുത്തെ അവസ്ഥ. വീട്ടിലേക്കുള്ള ഒരു ഗ്യാസ് സിലിണ്ടറിൻ്റെ സ്റ്റാൻഡ് ഉണ്ടാക്കുന്ന പണിയിലാണ്. പണിക്കാരനൊന്നുമല്ല കേട്ടോ, വീട്ടിലെ ആള് തന്നെയാണ്. ഇപ്പത്തേ ഒരു പാമ്പ് അവിടെ ചത്ത് മരം പോലെ കിടക്കുന്നുണ്ടായിരുന്നു. അത് പിന്നെയാണ് ഞാൻ കണ്ടത്. അപ്പോൾ കണ്ടപ്പോൾ ഞാനൊന്ന് വീഡിയോ എടുത്തതാണ്. അപ്പം ജോലി ഇതല്ലെങ്കിലും പക്ഷെ ചെയ്യാൻ ഇതാണ് താല്പര്യം. ഇങ്ങനത്തെ പണികളൊക്കെ ഒറ്റയ്ക്ക് തന്നെ ചെയ്യണം. ഒരാളെ കൊണ്ടും ചെയ്യിക്കൂല, സാധനം വേറെ പുറമൊന്നും വാങ്ങിക്കൂല. ഇങ്ങനത്തെ കമ്പി അങ്ങനത്തെ സാധനങ്ങളൊക്കെ വീട്ടിൽ വാങ്ങിച്ചു കൊണ്ടുവന്നിട്ട് സ്വന്തം ഐഡിയക്ക് ഒക്കെ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കും. അപ്പം ഇത് നമ്മൾ നോക്കുന്നതാണ്, ഒരു ഏകദേശം ഒരു മോഡൽ നോക്കി വെക്കും, എന്നിട്ട് ഒറ്റയ്ക്ക് തന്നെ ചെയ്യും. അങ്ങനെ നമുക്ക് ഗ്യാസ് സിലിണ്ടർ എന്തായാലും പുറത്താണല്ലോ വെക്കുക. ഇപ്പം എല്ലാവരും പുറത്ത്, അകത്തല്ലല്ലോ വെക്കുക, പുറത്തല്ലേ വെക്കുക. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുകയാണെങ്കിൽ കുറച്ചൊരു സംഖ്യയാവും. അതിപ്പം നമ്മൾ സ്വന്തം തന്നെ ഉണ്ടാക്കുകയാണെങ്കിൽ 2-3 ദിവസം കൊണ്ട് ഇങ്ങനെ പതിയെ പതിയെ ഉണ്ടാക്കിയിട്ട് പിന്നെ ഒരു ഇൻട്രസ്റ്റ് വേണം ഇതൊക്കെ ചെയ്യാൻ. അപ്പം അങ്ങനെ ഗ്യാസ് സിലിണ്ടർ ദേ ഇവിടെ സൈഡിലുണ്ട്. അല്ലാതെ ഞങ്ങൾ അവിടെ സൈഡിലല്ലാതെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതല്ലാതെ കുറേ സാധനങ്ങൾ വേറെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ഇത് വീട് പണി കഴിഞ്ഞ ഉടനെ തന്നെ ഉണ്ടായിരുന്നതാണ്. അന്നപ്പോൾ എഡിറ്റ് ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായതുകൊണ്ട് അന്നൊന്നും ഞാൻ ചെയ്തില്ല. ഒക്കെ സെറ്റാക്കി പെയിൻ്റൊക്കെ അടിച്ച് റെഡിയാക്കി ആ വാളിൽ ഫിറ്റ് ചെയ്ത് വെച്ചു കേട്ടോ. എന്നിട്ട് 2 സിലിണ്ടറും വെച്ചു. ഇനി ഇത് തുറന്നൊക്കെ ഞാൻ നോക്കുകയാണ്, എങ്ങനെയുണ്ട് ഇത് സെറ്റപ്പ് റെഡിയാണോ അങ്ങനെയൊക്കെ നോക്കുകയാണ്. അപ്പം ഇങ്ങനെയൊക്കെ പണി ചെയ്യാൻ ആരെങ്കിലൊക്കെ താല്പര്യമുണ്ടോ? നിങ്ങൾക്കൊക്കെ താല്പര്യമാണോ ഇങ്ങനെ വീട്ടിൽ നിന്ന് ഇതേപോലെയൊക്കെ ചെയ്ത് നോക്കാൻ? അങ്ങനെയൊക്കെ ചെയ്യുവാണെങ്കിൽ നമുക്ക് ഒരു ഇൻട്രസ്റ്റാണ് ചെയ്യാൻ ഉണ്ടെങ്കിൽ നല്ലതാണ്. അതേപോലെ തന്നെ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമ്മൾക്ക് വീട്ടിൽ തന്നെ ഓരോ സാധനങ്ങൾ ഉണ്ടാക്കിയെടുക്കാം. പുറത്തൊരാളോട് കൂടി പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ അതാ നമ്മൾ അടിപൊളിയായിട്ട് ഇത് റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല കേട്ടോ. അതൊക്കെ വീട് പണി കഴിഞ്ഞ സമയം, വീട് താമസം കഴിഞ്ഞ ശേഷം എടുത്ത വീഡിയോ ആയതുകൊണ്ടേ വീട്ടിൽ കുറേ ജോലികളുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് വേണ്ടേ ഒക്കെ സെറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ നമ്മൾ വീട് മാറുന്ന സമയത്ത്. അപ്പം അങ്ങനെ അതൊക്കെ ചെയ്ത് ഒക്കെ ഇതായതുകൊണ്ട് നമ്മൾ അന്നെടുത്ത വീഡിയോസൊന്നും എഡിറ്റ് ചെയ്തിടാൻ പറ്റിയില്ല. അപ്പം അതാണ് ഇപ്പം ഇട്ടത്. ഇപ്പോൾ ഒന്നിങ്ങനെ ഫോണിൽ നോക്കിയപ്പോൾ അതിങ്ങനെ കിടക്കുന്നുണ്ടായിരുന്നു, അങ്ങനെ ഇട്ടു. അത്രയേ ഉള്ളൂ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ബൈ.